Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കള്ള് ചേർത്ത് ട്രഡീഷണൽ രീതിയിൽ ഒരു കള്ളപ്പമാണ് തയ്യാറാക്കുന്നത്. കള്ള് ചേർത്തും അല്ലാതെയും തയ്യാറാക്കുന്ന അപ്പത്തിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണേ. നമ്മളിന്ന് ഉണക്കലരി വെച്ചിട്ടാണ് അപ്പം തയ്യാറാക്കുന്നത്. ഉണക്കലരി വെച്ചിട്ട് അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം തന്നെയല്ല, ഏത് പലഹാരമാണെങ്കിലും ഉണക്കലരി കൊണ്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഉണ്ടാക്കാനായി 250 ml കപ്പിന് 2 കപ്പ് ഉണക്കലരി നന്നായി കഴുകി ഒരു 4 മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം വാലാനായി ഒരു അരിപ്പയിലേക്കിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരച്ച് ചേർക്കാനായി ഒരു മുറി തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ നല്ല ജീരകവും 2 വെളുത്തുള്ളിയും 2 ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കള്ളാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാനായി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഒരു മിക്സി ജാറിലേക്ക് അരിയുടെ പകുതി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം ചേർക്കാം. എടുത്തു വച്ചേക്കുന്ന തേങ്ങയുടെ പകുതി ചേർത്ത് കൊടുക്കുക. കള്ളിൻ്റെ പകുതി കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. നമ്മളിത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി അരി കൂടി അരച്ചെടുക്കാം. ബാക്കിയുള്ള അരിയും തേങ്ങയും കൂടി ചേർത്ത് ബാലൻസ് കള്ള് കൂടി ഒഴിച്ച ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇതാ നമ്മളിത് ഒന്ന് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും അരഞ്ഞിട്ടില്ല, വെള്ളം കുറച്ചുകൂടി ഒഴിക്കണം. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൽ നിന്നും ഒരു 1.5 ടേബിൾ സ്പൂൺ മാവ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരച്ചെടുത്ത ജാറിൽ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് അതുകൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്ത ശേഷം അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ കൈവിടാതെ ഇളക്കി കുറുക്കിയെടുക്കാം. ഇതാ ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇതാ ഇതിപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി നമുക്കിത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം.
അല്പം വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ. എന്നിട്ടൊരു 2 മിനിറ്റ് കൈ കൊണ്ട് തന്നെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിന് മുകളിലായി 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. ശേഷം മൂടി വെച്ച് ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ നമ്മളിവിടെ അപ്പത്തിന് അരച്ച് വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അപ്പം ചുട്ടെടുക്കാം. ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് ഒരു സൈഡ് വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് മറു സൈഡും വെന്ത് വന്ന ശേഷം നമുക്കിത് ദോശക്കല്ലിൽ നിന്നെടുക്കാം. അങ്ങനെ മുഴുവൻ അപ്പവും നമുക്ക് ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ വളരെ രുചികരമായ ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കറിയൊന്നുമില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണക്കലരി വെച്ച് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കള്ളപ്പത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.